ഓം കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ ഗോവിന്ദായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന നാരായണീയ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. നാരായണീയത്തിൽ ഒന്നാം ദശകത്തിൽ ശ്ലോകം 6ഉം 7ഉം. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്തേ പ്രത്യഗ്രധാരാധരലളിതകളായ വലി കേളികാരം ലാവണ്യേശൈകസാരം സുഹൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാനിലയനം അമൃതസ്യന്ദസന്തോഹമന്ദസിഞ്ചത് സഞ്ചിന്തകാന വപൂറനുകലയേ മാരുതാഗാരനാഥ. അല്ലയോ ഗുരുവായൂരപ്പ, പുതുമഴക്കാറ് പോലെ മനോഹരമായ കായാമ്പൂവർണ്ണനായ സൗന്ദര്യത്തിന്റെ സാരസർവസ്വമായ സുഹൃതികളുടെ കണ്ണുകൾക്ക് പൂർണ്ണമായി അവതരിച്ച പുണ്യപൂരകമായ ലക്ഷ്മി ഭഗവതിയുടെ കേളീരംഗമായി ധ്യാനിക്കുന്നവരുടെ ഹൃദയത്തിൽ അമൃതധാരയൊഴുക്കുന്ന അങ്ങയുടെ ആ കമനീയ മംഗള വിഗ്രഹത്തെ ഞാൻ സദാ ധ്യാനിക്കുന്നു. ഭഗവാന്റെ കമനീയ വിഗ്രഹത്തെപ്പറ്റി എത്ര പറഞ്ഞാലും കവിക്ക് മതി വരുന്നില്ലെന്ന് ഈ ശ്ലോകം തെളിയിക്കുന്നു.
ശ്രീകൃഷ്ണന്റെ നിറത്തിനെ മഴമേഘത്തോടും കായാമ്പൂ വർണ്ണത്തോടുമാണ് ഉപമിക്കുന്നത്. ലോകത്തിലെ സർവ സൗന്ദര്യത്തിന്റെയും സാരമാണ് കൃഷ്ണൻ. അദ്ദേഹത്തെപ്പോലെ സൗന്ദര്യമുള്ള മറ്റൊരു വസ്തുവുമില്ല. ഗുരുവായൂരപ്പന്റെ ദർശനം സുഹൃതികൾക്ക് പുണ്യമാണ്. ഇങ്ങനെയുള്ള ഭഗവാനെയാണ് ലക്ഷ്മി ദേവി കേളീരംഗമാക്കിയിരിക്കുന്നത്. ലക്ഷ്മി ആ ഭഗവാനിൽ സദാ രമിച്ചു കഴിയുന്നു. ഭഗവാനെ ധ്യാനിച്ച് കഴിയുന്നവർക്ക് അദ്ദേഹം പരമാനന്ദം പ്രദാനം ചെയ്യുന്നു. ഇത്ര വിശിഷ്ടനായ സർവശ്രേഷ്ഠനായ ഗുരുവായൂരപ്പനെയാണ് മേൽപ്പത്തൂർ രോഗനിവാരണത്തിനായി ധ്യാനിക്കുന്നത്. ഈ ശ്ലോകം ഒന്നുകൂടി നോക്കാം. തത്തേ പ്രത്യഗ്രധാരാധരലളിതകളായാവലേ കേളികാരം ലാവണ്യേശേകസാരം സ്വകൃതി ജനദൃശ്യാം പൂർണ്ണ പുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാനിലയനം അമൃതസ്യന്ദസന്തോഹമന്തസിഞ്ചത് സഞ്ചിന്തകാനാം വപൂറനുകലയേ മാരുതാഗാരനാഥ. ശ്ലോകം 7. കഷ്ടാദേ സൃഷ്ടിചേഷ്ട ബഹുതര ഭവഗേദാവകാ ജീവഭാജാം ഇത്യേവം പൂർവം ആലോചിതം അജിതമയാ നൈവം മദ്യാഭിജാനേ നോ ചേദ്ജീവാ കഥം വാ മധുരതരം മിദം ത്വദ്ബഭുച്ചിത് രസാർദ്രം നേത്രൈശ്രോത്രേ ച പീത്വാ പരമരസസുധാംഭോധിപുരീ രമേരൻ.
ഹേ അജിതനായ ഭഗവാനെ, അങ്ങയുടെ സൃഷ്ടിവ്യാപാരം ജീവികൾക്കു കഷ്ടതകൾ ഉണ്ടാക്കുന്നതാണെന്നാണ് ഞാൻ മുമ്പ് വിചാരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ എൻ്റെ തോന്നലിന് മാറ്റമുണ്ടായിരിക്കുന്നു. എൻ്റെ ആദ്യ വിചാരം തെറ്റാണെന്ന ധാരണ ഉണ്ടായിരുന്നു. ജീവികളെ സൃഷ്ടിച്ചില്ലായിരുന്നുവെങ്കിൽ അങ്ങയുടെ ഛിദ്രരസാൽ കുളിർത്തതും ഏറെ കമനീയവും മധുരതരവുമായ ഈ കോമള വിഗ്രഹം കണ്ണുകൊണ്ടു കണ്ടും അതിൻ്റെ മധുരിമ ശ്രവിച്ചും പരമാനന്ദ സാഗരത്തിൽ നീന്തി തുടിച്ച് തുള്ളിക്കളിക്കും. ഭഗവാൻ സൃഷ്ടികർമ്മത്തിൽ ഏർപ്പെട്ട് നന്നായി എന്നാണ് കവിയുടെ പക്ഷം. അങ്ങനെ സൃഷ്ടി നടത്തിയത് കൊണ്ടാണല്ലോ ജീവാത്മാക്കൾക്ക് ഭഗവത് ദർശനം ചെയ്ത് പുണ്യാതിരേകത്താൽ ആനന്ദ നിർവൃതി നേടാൻ സാധിക്കുന്നത്. അതവരുടെ മഹാഭാഗ്യമല്ലേ? ആ ഭാഗ്യം ജീവാത്മാക്കൾക്ക് സുഹൃതികൾക്ക് ലഭിക്കുന്നുവല്ലോ എന്ന സമാധാനം കവിയെ സന്തുഷ്ടനാക്കുന്നു. ഭഗവാൻ അജനായി സൃഷ്ടികർമ്മം നടത്തുന്നത് കൊണ്ട് ജീവികൾ ഭൂമിയിലുണ്ടായി. ഗുരുവായൂരിൽ ഭഗവാൻ പൂർണ്ണനായി പുണ്യപൂരകമായി വിരാജിക്കുന്നത് കൊണ്ട് ജീവികൾക്ക് ഭഗവാന്റെ കാര്യം കേട്ട് ഭഗവത് ദർശനം നടത്താനും നിർവൃതിയടയാനും സംസാരമോചനം നേടാനും സാധിക്കുന്നുവെന്നത് ചെറിയ കാര്യമല്ല. അത് മഹാഭാഗ്യമാണ്. സുഹൃതികൾക്കേ അത് സാധിക്കൂ. ഏഴാമത്തെ ശ്ലോകമാണ് നമ്മൾ പാരായണം ചെയ്തത്. ഒന്നുകൂടി പാരായണം ചെയ്യാം. കഷ്ടാദേ സൃഷ്ടിചേഷ്ടാ ബഹുതര ഭവഗേദാവഹ ജീവഭാജാം ഇത്യേവം പൂർവം ആലോചിതം അജിതമയാ നൈവം മദ്യാഭിജാനേ നോ ചേത് ജീവാ കഥം വാ മധുരതരം മിദം ത്വദ്ബഭുച്ഛുന്ദസാർദ്രം നേത്രൈ ശ്രോത്രേ ച നേത്രൈ ശ്രോത്രേ ച പീത്വാ പരമരസസുധാംഭോധിപുരീ രമേരൻ.
നമസ്തേ. എട്ടാമത്തെ ശ്ലോകം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ശ്രീമന്നാരായണീയത്തിൽ എട്ടാം ശ്ലോകം തുടരും നാളെ. അതുപോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ വൈകുണ്ഠം ഭാഗവതാമൃതം എന്ന എളിയ ചാനൽ